ഒരു ബിരിയാണി കഴിക്കാൻ ഇത്രയും തിരക്കാ? അതെ, അങ്ങനത്തെ ഒരു സ്പോട്ട് ഉണ്ട് നമ്മളെ മൈസൂര്. മൈസൂർ പാലസിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ ദൂരം ഗാന്ധി സ്ക്വയർ എന്നുള്ള സ്ഥലത്താണ് നമ്മളെ ഈ ട്രിപ്പിൾ ആർ എന്ന് പറഞ്ഞ റെസ്റ്റോറന്റ് ഉള്ളത്. ഇവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ ട്ടാ. ബിരിയാണിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ, ആന്ധ്ര സ്റ്റൈൽ ബിരിയാണി. ഇരിക്കാൻ സ്ഥലം ഇല്ലാണ്ടല്ല ട്ടാ, അത്യാവശ്യം ഡൈനിങ് ഉണ്ട്. ഇതുപോലത്തെ ഒരു നാലഞ്ച് സെക്ഷൻ ഉണ്ട്. എന്നിട്ടാണ് ആ പുറത്തെ ആൾക്കാർ ഇത്രയും കാത്തു നിൽക്കുന്നത് നിങ്ങൾ ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ഈ ട്രിപ്പിൾ ആർ എന്ന റെസ്റ്റോറന്റ് തുടങ്ങിയിട്ടുള്ളത്. ബിരിയാണിന്റെ ക്വാണ്ടിറ്റി ഒക്കെ സംഭവം തന്നെ ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷെ ഇതിലത്തെ ഈ പീസ് കണ്ടപ്പോഴാണ് വിഷമായത്. ആകെ രണ്ട് ചെറിയ കഷ്ണം മട്ടനേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുത്തെ ബിരിയാണി കഴിക്കുമ്പോൾ ഈ കറിയും കൂടി ഒഴിക്കണം, എന്നിട്ടൊന്ന് കുഴച്ചിട്ട് വേണം കഴിക്കാനെന്ന് പറഞ്ഞു. എന്നെങ്കിലും ആന്ധ്ര സ്റ്റൈല് ആ സ്പൈസിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ എന്നാണ്. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ റേറ്റ് ആണ് നമുക്ക് കുറച്ചൊരു പ്രശ്നം തോന്നിയത്. ആ രണ്ട് പീസ് മട്ടനക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ കൊടുക്കേണ്ടി വന്നു. ഇതിലേക്ക് കോമ്പിനേഷൻ ആണ് ഈ ചിക്കൻ സിക്സ്റ്റി ഫോർ എന്ന്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇതിനുണ്ട്. ആകെ നാലഞ്ച് കഷ്ണമേ ഉള്ളൂ. നമ്മൾ ഇറങ്ങി വരുമ്പോഴും നല്ല തിരക്കുണ്ട് കേട്ടോ. വേറെ സ്ഥലത്ത് പോയിട്ട് നല്ല ഫുഡ് കിട്ടിയാൽ കുറച്ച് കാശ് കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ലല്ലേ. മൈസൂർ പോകുമ്പോൾ അവിടെ നിന്ന് കയറിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ.